B J P സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടവരിൽ പ്രധാനിയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. എന്നാൽ ഗ്രൂപ്പിന് അതീതമായ ഒരാൾ വേണം എന്ന ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനം ശോഭാ സുരേന്ദ്രന് തിരിച്ചടിയായി.
ഇക്കുറി തികഞ്ഞ പ്രതീക്ഷയിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ഇത്രയും അനുകൂലമായ അന്തരീക്ഷം മുൻപെങ്ങും ഉണ്ടായിട്ടില്ല. കൃഷ്ണദാസ് പക്ഷവും സുരേഷ് ഗോപിയും അടക്കമുള്ളവരുടെ പിന്തുണ നിർലോഭം കിട്ടി. ഡൽഹി കേന്ദ്രീകരിച്ച് ശോഭ നേരിട്ട് അധ്യക്ഷപദത്തിനായി ചരടുവലികൾ നടത്തി. എന്നിട്ടും അവസാന ലാപ്പിൽ ഓടിക്കയറിയത് രാജീവ് ചന്ദ്രശേഖർ ആണ്. ഗ്രൂപ്പ് പോരും കെ സുരേന്ദ്രൻ വിഭാഗത്തിന്റെ കടുത്ത എതിർപ്പും ശോഭാ സുരേന്ദ്രന് തിരിച്ചടിയായി എന്നാണ് കണക്കുകൂട്ടൽ. അതിന്റെ എല്ലാ നീരസവും കോർ കമ്മിറ്റി യോഗം കഴിഞ്ഞിറങ്ങിയ ശോഭാ സുരേന്ദ്രന്റെ മുഖത്ത് വായിച്ചെടുക്കാനുമായി. രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതുവരെയും ഹോട്ടലിനുള്ളിൽ തങ്ങിയ ശോഭാ സുരേന്ദ്രൻ അതിനുശേഷമാണ് പുറത്തേക്ക് പോകുന്നത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരണം ഉണ്ടായതുമില്ല. ഇതോടെ ശോഭ പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്ന പ്രതീതി പരന്നു. എന്നാൽ ബി ജെ പി ഓഫീസിലെ പരിപാടികൾ അവസാനിച്ചതിന് പിന്നാലെ ശോഭാ സുരേന്ദ്രൻ പാർട്ടി ഓഫീസിലെത്തി. രാജീവ് ചന്ദ്രശേഖരന്റെ തെരഞ്ഞെടുപ്പ് ഏകകണ്ഠമായി ആയിരുന്നുവെന്നും പുതിയ പ്രസിഡന്റിന് എല്ലാ പിന്തുണയെന്നും ശോഭ പ്രതികരിച്ചു. എല്ലാ കുറ്റങ്ങളും മാധ്യമങ്ങൾക്ക് മേൽ ചാരുകയും ചെയ്തു.
ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ സിഗ്നേച്ചർ ചെയ്തുകൊണ്ടല്ലേ നോമിനേഷൻ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരം ഒരു ചോദ്യത്തിന് തന്നെ എന്താണ് അടിസ്ഥാനമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
ബി ജെ പി രാജീവ് ചന്ദ്രശേഖറിലൂടെ സംസ്ഥാനത്ത് പുതിയ സാധ്യതകൾ തേടുമ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ഭാവി എന്താകുമെന്ന ചോദ്യം ഉയരുകയാണ്. വിശേഷിച്ചും ഗ്രൂപ്പ് സമവാക്യങ്ങൾ ആകെ മാറിമറിയുമെന്ന് ഉറപ്പുള്ളപ്പോൾ. S Srikanth, twenty four, Thiruvananthapuram.